നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചാണ്. ഇന്നത്തെ ടോപ്പിക്ക് നിങ്ങൾ കേട്ട് കാണുമല്ലോ. നമ്മുടെ കിച്ചണിൽ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ അടുക്കളയിൽ നമ്മൾ പാത്രം കഴുകാൻ ഉപയോഗിക്കുന്ന സ്പോഞ്ചിനകത്ത് നമ്മുടെ ടോയ്ലറ്റ് കഴുകാൻ ഉപയോഗിക്കുന്ന ബ്രഷിനെ കാട്ടിലുപരി ഒരു പക്ഷേ സൂക്ഷ്മാണുക്കൾ അല്ലെങ്കിൽ ബാക്ടീരിയയും മറ്റ് കാര്യങ്ങളും മോൾഡും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ എത്ര പേര് വിശ്വസിക്കും എന്നുള്ളതാണ് ചോദ്യം. അപ്പം നമ്മൾ ചോദിക്കും, ഇത്രയും അധികം മൈക്രോ ഓർഗാനിസം നമുക്ക് രോഗമുണ്ടാക്കാൻ പാകത്തിനുള്ള അത്രയും അണുക്കളുള്ള ഒരു കാര്യം വെച്ചിട്ടാണ് നമ്മൾ പാത്രം കഴുകുന്നതെന്ന്. ഒരു പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്, പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യം കൂടിയാണ്. ഇപ്പം നമ്മൾ നമ്മുടെ അടുക്കളയിൽ സാധാരണയായിട്ട് എല്ലാവരും ഉപയോഗിക്കുന്ന, നമുക്കറിയാം, ഇങ്ങനെ ഒരു സൈഡിൽ സ്പോഞ്ചും അടുത്ത സൈഡിൽ കുറച്ച് കട്ടിയുള്ള ഒരിതും ഉപയോഗിക്കാറുണ്ട്. ചിലർ കമ്പി പോലത്തെ ഈ ബ്രഷ് പോലെ ഉപയോഗിക്കാറുണ്ട്. ചിലർ സ്റ്റീലിൻ്റെ തന്നെ ഇങ്ങനെ മെഷ് പോലെ ഇങ്ങനെ ഇടിയപ്പം പോലെ ഇരിക്കുന്ന ഒരു സാധനം ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ പല രീതിയിൽ പല പേർപ്പസിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇത് നമ്മൾ എത്ര നാൾ ഉപയോഗിക്കാം, ഉപയോഗിച്ചതിന് ശേഷം എങ്ങനെയാണ് ഇതിനെ നമ്മൾ ശ്രദ്ധിച്ച് കീപ്പ് ചെയ്യേണ്ടത്, അത് സൂക്ഷിക്കേണ്ടത്, അത് ഉപയോഗിക്കുമ്പോൾ നമ്മൾ എന്തെല്ലാം ശ്രദ്ധിക്കണം, ഇതിനെക്കുറിച്ചൊക്കെ ഇന്നത്തെ എപ്പിസോഡിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അപ്പം ഞാൻ ആദ്യം പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടല്ലോ, നമ്മുടെ കക്കൂസിലുള്ള ടോയ്ലറ്റ് സാധാരണ നമുക്കറിയാം ദശലക്ഷക്കണക്കിന് അണുക്കളുണ്ട്. അത് ഈക്കോളൈ പോലുള്ള സാധനങ്ങൾ, സാൽമൊണല്ലെ പോലുള്ള സാധനങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ടോയ്ലറ്റിൽ നമുക്കുണ്ട്. അപ്പോൾ ഇത് നമുക്കറിയാം അവിടെ ഒരു ഹൈജീനിക് അല്ലാത്തൊരു അന്തരീക്ഷമാണ്. അപ്പം നമ്മളൊന്ന് കൈ വാഷ് ചെയ്യുന്ന കാര്യത്തിലായാലും അല്ലെങ്കിൽ സ്ലിപ്പേഴ്സ് ടോയ്ലറ്റിൽ യൂസ് ചെയ്യുന്ന കാര്യത്തിലായാലും ഒക്കെ നമ്മൾ വളരെയധികം ശ്രദ്ധ പുലർത്തുന്നവരാണ്, വീടിനകത്തേക്ക് അത്തരത്തിലുള്ള കാര്യങ്ങൾ കൊണ്ടുവരാതിരിക്കാൻ. പക്ഷേ അതിനെക്കാട്ടിൽ കൂടുതൽ അപ്പോൾ ഈ കിച്ചൺ സ്പോഞ്ചിൽ എന്തൊക്കെ ഓർഗാനിസം ഉണ്ട് അല്ലെങ്കിൽ എത്ര തോതിലുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏകദേശം അതൊരു പഠനത്തിൻ്റെ വെളിച്ചത്തിൽ പറയുകയാണെങ്കിൽ ഒരു 362ഓളം സ്പീഷീസ് ഓഫ് ബാക്ടീരിയ അതിനകത്തുനിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. മാത്രമല്ല 45 ബില്യൺ ബാക്ടീരിയ ആണ് ഒരു സ്ക്വയർ സെൻറ്റിമീറ്ററിൽ. ഒരു സ്ക്വയർ സെൻറ്റിമീറ്റർ എന്ന് പറയുമ്പോൾ ചെറിയൊരു സ്ഥലം കേട്ടോ, അത്ര സ്പോഞ്ചിൽ നിന്ന് മൈക്രോസ്കോപ്പിക്കായിട്ട് കണ്ടെടുക്കുന്ന ബാക്ടീരിയയുടെ അളവെന്ന് പറയുന്നത്. ഇതെല്ലാ സ്പോഞ്ചിലും ആണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും നമ്മൾ സ്പോഞ്ച് ഇപ്പം അതിങ്ങനെ കാലഹരണപ്പെട്ട് അതിൻ്റെ എന്താ പറയുക, അതിൻ്റെ ഒരു ആത്മാവ് നശിക്കുന്നവരെ മിക്കവാറും ഉപയോഗിക്കുന്ന പല രീതികളുണ്ട്. ഓരോരുത്തരും ഓരോ രീതിയിലാണ് ഉപയോഗിക്കുന്നത്. ഇപ്പം ശരാശരി ഒരു കാര്യം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ആയുസ് പറയുകയാണെങ്കിൽ നമ്മൾ ഒരു 2 ആഴ്ച കഴിയുമ്പോഴത്തേക്കും ഈ സ്പോഞ്ച് നമ്മൾ മാറ്റണം എന്നുള്ളതാണ്. അതിനി എത്ര നന്നായിരുന്നാലും ചീത്തയായിരുന്നാലും നമ്മൾ പുതിയതൊരെണ്ണം പൊട്ടിച്ചു കഴിഞ്ഞാൽ അത് നന്നായിട്ട് കഴുകി സൂക്ഷിക്കുന്നതിനോടൊപ്പം 2 ആഴ്ച കഴിയുമ്പോൾ നമ്മളത് റീപ്ലേസ് ചെയ്യുക, മാറ്റുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ പാത്രം കഴുകുമ്പോൾ പലപ്പോഴും അതിനകത്ത് നമ്മുടെ ഭക്ഷണ സാധനങ്ങളുടെ കുറച്ച് റെംനൻസ് അല്ലെങ്കിൽ കുറച്ച് ശേഷിപ്പുകൾ അതിലുണ്ടാവും. അപ്പോൾ അത് നന്നായിട്ട് നമ്മൾ കഴുകി കളഞ്ഞതിന് ശേഷം വേണം നമ്മൾ സ്പോഞ്ച് അടുത്ത ഉപയോഗത്തിന് എടുക്കാനായിട്ട്. അതുപോലെ എല്ലാ ദിവസവും നമ്മൾ സ്പോഞ്ച് ഉപയോഗിച്ചതിന് ശേഷം നല്ല വെട്ടി തിളയ്ക്കുന്ന വെള്ളത്തിൽ അല്ലെങ്കിൽ ചൂടുവെള്ളം നന്നായിട്ട് ഒഴിച്ച് അത് കഴുകുക. സോപ്പെല്ലാം ആദ്യം കളയുക, അതിൻ്റെ തഴുക്കെല്ലാം കളയുക. അതിന് ശേഷം നല്ലോണം ചൂടുവെള്ളത്തിൽ മുക്കി വയ്ക്കുകയോ ചൂടുവെള്ളത്തിൽ കഴുകുകയോ ചെയ്യുക. കഴുകിയതിന് ശേഷം അത് നന്നായിട്ട് പിഴിഞ്ഞ് അതിനെ ഉണക്കാൻ വയ്ക്കുക. ഉണങ്ങി എല്ലായ്പ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നനവുള്ള സ്ഥലത്ത് മൈക്രോ ഓർഗാനിസത്തിന് നന്നായിട്ട് വളരാൻ പറ്റും. അതിപ്പോൾ ഫംഗസ്, ഈസ്റ്റ്, മോൾഡ് അങ്ങനത്തുള്ള പല കാര്യങ്ങളും ഉണ്ട്. അതുപോലെ ബാക്ടീരിയ ആയാലും. അപ്പോൾ ഈ കൊള എന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയാം ടോയ്ലറ്റ്സിലാണ് കാണുന്നത്, അല്ലെങ്കിൽ ഓടകളിൽ കാണാം, വൃത്തിഹീനമായ എല്ലാ സാഹചര്യത്തിലും കാണാം, സാൽമൊണല്ല കാണാം. അതുപോലെ തന്നെ ഹെപ്പറ്റൈറ്റിസ് എ, ഇതൊക്കെയെന്ന് പറഞ്ഞാൽ മണിക്കൂറുകളോളം ഒരു സർഫസിൽ പറ്റി പിടിച്ചിരുന്നു കഴിഞ്ഞാൽ ഹെപ്പറ്റൈറ്റിസ് എ ഒക്കെ മാസങ്ങളോളം ഒരുപക്ഷെ അതിന് ഇരിക്കാനുള്ള ഒരു കഴിവുണ്ടെന്നാണ് നമ്മൾ സാധാരണ പറയുന്നത്. അല്ലാത്തതൊക്കെ മണിക്കൂറുകളോളം ഒരു സർഫസിലിരിക്കാം, ചിലപ്പോൾ 24 ആയിരിക്കാം, 48 മണിക്കൂർ, അങ്ങനെ 1-2 ദിവസമൊക്കെ വേണമെങ്കിൽ ഇരിക്കാം. അപ്പം അതുകൊണ്ട് തന്നെ സ്പോഞ്ച് നന്നായി കഴുകി അതിനെ പിഴിഞ്ഞ് ഉണക്കി നമ്മൾ സൂക്ഷിക്കുക. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഭക്ഷണ ശകലങ്ങൾ ഒട്ടുമില്ല എന്ന് ഉറപ്പ് വരുത്തുക. പിന്നെ ഈ പിച്ചിപ്പറഞ്ഞ രീതിയിൽ നമ്മൾ കാണുമല്ലോ, ഇടയ്ക്കുന്നിടയ്ക്കുന്നൊക്കെ ഇങ്ങനെ വിട്ടുപോയതും, അതായത് പാത്രത്തിൻ്റെ കുറച്ചിങ്ങനെ റഫായിട്ടുള്ള സർഫസ് ഇതിലൊക്കെ കഴുകുമ്പോഴത്തേക്ക് കുറച്ച് കുറച്ചൊക്കെ ഇളകിയൊക്കെ പോവാം. അപ്പോൾ അങ്ങനെയൊക്കെ പോകുന്നത് പൊടിഞ്ഞു പൊടിഞ്ഞ് നമ്മൾ ഒരു പക്ഷേ നമ്മളിപ്പം കഴുകുന്ന സമയത്ത് എവിടെയെങ്കിലും പാത്രത്തിൻ്റെ അറ്റത്തൊക്കെ വക്കിലൊക്കെ പറ്റി അതകത്ത് പോകാനുള്ളൊരു സാധ്യതയൊക്കെയുണ്ട്. അപ്പം അങ്ങനെ കൂടുതലായിട്ടും അങ്ങനെ കണ്ടുവരുന്നത് ഈ നമ്മുടെ എന്താ പറയുക, ഒരു സ്റ്റീല് പോലത്തെ ഉണ്ടല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുറച്ചൊരു മെറ്റാലിക് ആയിട്ടുള്ള സാധനങ്ങളാണ്. നമുക്ക് തന്നെ അറിയാം, ഇളകി ഇളകി ചില പാത്രങ്ങളുടെ ഇടയിൽ പോവും. അതല്ലെങ്കിൽ ചിലപ്പോൾ പാത്രം കഴുകി അത് കറക്റ്റ് നീറ്റായില്ലെന്നുണ്ടെങ്കിൽ അതിനകത്ത് പോകാം. അങ്ങനെയൊക്കെ കിടക്കുന്ന ഭക്ഷണ സാധനങ്ങളിലൊക്കെ ചിലപ്പോൾ അത് കിടക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് അതുപയോഗിക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഇപ്പം മൈക്രോവേവ് ചെയ്യുന്ന കാര്യമൊക്കെ പലപ്പോഴും പറയാറുണ്ട്. പക്ഷെ അതൊന്നും നമ്മളെ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം എല്ലാ ദിവസവും സ്പോഞ്ച് എടുത്ത് മൈക്രോവേവ് ചെയ്ത് ഡിസിൻഫെക്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് നടക്കുന്നൊരു കാര്യമേ അല്ല. അപ്പം അതുകൊണ്ടാണ് ബെറ്റർ നമ്മൾ ചൂടുവെള്ളം ഒഴിച്ച് കഴുകുന്നതിനെക്കുറിച്ച് പറഞ്ഞത്. പിന്നെ ഏറ്റവും രാത്രിയിൽ നമ്മൾ പാത്രങ്ങളെല്ലാം കഴുകി കഴിഞ്ഞതിന് ശേഷം ഈ സ്പോഞ്ച് എല്ലാ ദിവസവും കൃത്യമായി കഴുകി ഉണക്കാനായിട്ട് വയ്ക്കാനായിട്ട് നോക്കുക, അതൊരു കാര്യം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ കൃത്യമായൊരു മോണിറ്ററിങ് വേണം ഇതിന്. അതിപ്പോൾ ചീത്തയായാലും ഇല്ലെങ്കിലും നമ്മളത് മാറ്റാമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതൊരു 2 വീക്സ് അല്ല ഒരാഴ്ചയ്ക്കാണ് പറയുന്നത്. പക്ഷേ അത് ഒരാഴ്ച എത്രത്തോളം നമ്മൾ ആൾക്കാരെ കൊണ്ട് പോസിബിളാണെന്ന് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് രണ്ടാഴ്ച എന്നുള്ളത് നമുക്കതൊന്ന് നിജപ്പെടുത്താതെ മാസത്തിൽ 2 സ്പോഞ്ച് നമ്മൾ വാങ്ങിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കാം. ഇനി ഏറ്റവും ഹൈജീനിക് ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ നാച്ചുറൽ സോഴ്സിൽ നമുക്ക് കിട്ടുന്ന സ്പോഞ്ച്. അത് പണ്ട് കാലത്തെ വീടുകളിലും ഇപ്പോഴും പല നാട്ടിൻ പുറത്തെ വീടുകളിലും ഉപയോഗിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചകിരിയാണ്. ചകിരി ഇപ്പം അതൊക്കെ തേങ്ങ ഉള്ള വീടുകളിലും അതുപോലെ തന്നെ ചകിരി എടുക്കാനൊക്കെ അറിയാവുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ കൂടുതൽ എളുപ്പം. എങ്കിലും നമുക്ക് കുറച്ച് മെനക്കെടാം. എങ്കിലും പക്ഷേ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഒരുപക്ഷെ നാട്ടിൻ പുറത്തിരിക്കുന്നുള്ളവരുണ്ടാവും, ഇത് സുലഭമായിട്ടിത് കിട്ടുന്നവരുണ്ടാവും. അവരൊക്കെ വളരെ അനുഗ്രഹീതരാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം സിറ്റിക്കകത്തൊക്കെ നമുക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും കിട്ടാൻ യാതൊരു വഴിയില്ലാത്തതുകൊണ്ട് ഇങ്ങനത്തെ ഉള്ള പ്രോഡക്ട്സിനെ ഡിപ്പെൻഡ് ചെയ്യാൻ നമുക്ക് മാർഗ്ഗമുള്ളൂ. അതുപോലെ ചകിരി കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന അതിൻ്റെ പണ്ടത്തെ ഒരു സിസ്റ്റം തന്നെ നന്നായിട്ട് അതിനെ ഓരോരോ ഇതാക്കി, എന്താ പറയുക, ഇതളുകളെന്നല്ല, ഓരോരോ സെക്ഷൻ സെക്ഷനാക്കി അതിനെ ഓരോ നാരുകളും എടുത്ത് സെറ്റ് ചെയ്ത് നന്നായിട്ട് കഴുകി ആ പൊടി, കുറച്ച് പൊടിയൊക്കെ കാണും, ആ പൊടിയൊക്കെ മാറ്റി സെറ്റ് ചെയ്തിട്ട് അതിനെ വേണമെങ്കിൽ ഒരു നൂല്, വല്ല പ്ലാസ്റ്റിക് നൂല് വെച്ചൊന്ന് കെട്ടിയെടുക്കുകയൊക്കെ ചെയ്യാം. ഇത് ചെയ്യുന്നതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ 2 ദിവസത്തിലൊരിക്കലും നമുക്കിത് കളയാം, നമ്മളത് സൂക്ഷിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഒരു ദിവസം ഉപയോഗിച്ചിട്ട് കളയാം. അത്രത്തോളം പണ്ടൊക്കെ അങ്ങനെ ആയിരുന്നു. നമുക്ക് കരിയൊക്കെ പറ്റിയിരിക്കുന്ന കലമൊക്കെ കഴുകാനായിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മാത്രം ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്നും പല വീടുകളിലും ചട്ടിയും കാര്യങ്ങളൊക്കെ കഴുകാനായിട്ട് അങ്ങനെ തന്നെ ഉപയോഗിക്കുന്നത്. ഏറ്റവും നാച്ചുറലായിട്ടുള്ള ഏറ്റവും ഓർഗാനിക് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇത് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ വളരെ ഗൗരവതരമായി നമ്മൾ എല്ലാ ദിവസവും ചെയ്യുന്ന പക്ഷെ നമ്മൾ ശ്രദ്ധിക്കാറില്ല. പിന്നെ ഞാൻ കണ്ടിട്ടുള്ള വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ചില സ്ഥലങ്ങളിൽ ചില വീടുകളിൽ ചെന്ന് ഞാൻ കണ്ടിട്ടുള്ളൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഈ പാത്രം കഴുകാൻ ഉപയോഗിക്കുന്ന അതേ സ്പോഞ്ച് അല്ലെങ്കിൽ അതേ വാഷ് ഇത് വെച്ചിട്ട് സ്ക്രബ് വെച്ചിട്ട് തന്നെ ആ സിങ്കിൻ്റെ സൈഡും കഴുകിയെടുക്കുന്ന ഒരു കാഴ്ച കാണുന്നുണ്ട്. ആ സിങ്കിലുള്ള മുഴുവൻ അഴുക്കും കറുത്ത് ഇരിക്കുന്ന അല്ലെങ്കിൽ അത്രയും വൃത്തിയില്ലാത്ത അഴുക്ക് മുഴുവൻ ഇത്രയും ഓർഗാനിസവും അതിനകത്ത് പറ്റി പിടിക്കുന്നുണ്ട്. ഇത് വെച്ചിട്ടാണ് പിന്നെ നമ്മൾ പാത്രം കഴുകുന്നത്. ഇതും ഞാൻ കണ്ടിട്ടുള്ളൊരു കാഴ്ചയാണ്. ദയവ് ചെയ്ത് അതും നിങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞ എപ്പിസോഡ് വളരെ ഗൗരവമുള്ളൊരു കാര്യമാണ്. നിങ്ങൾക്കത് ഗുണം ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്നും പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.